ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് GSTയുടെ പുതിയ പരിഷ്കരണങ്ങൾ. പ്രധാനമന്ത്രി Narendra Modi GST 2.0 എന്ന് വിശേഷിപ്പിച്ച ഈ മാറ്റങ്ങൾ രാജ്യത്തിന്റെ വളർച്ചാ കഥയ്ക്ക് കൂടുതൽ ഊർജ്ജം പകരുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. GST Bharat Utsavam എന്ന പേരിൽ ഈ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുമ്പോൾ അത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, ഓരോ പൗരന്റെയും ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2014-ൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റപ്പോൾ മുതൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു GST പരിഷ്കരണം നടപ്പാക്കുക എന്നത്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം ആരംഭിച്ചത്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള നികുതിയിലെ വ്യത്യാസങ്ങൾ കാരണം ബിസിനസ് രംഗത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഉൽപ്പന്നങ്ങളുടെ വിലയിലെ അസമത്വം, സങ്കീർണമായ നികുതി ഘടന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണാൻ 2017-ലെ GST നിയമത്തിന് കഴിഞ്ഞു. എന്നാൽ ഒരു നികുതി പരിഷ്കരണം നിലവിൽ വരുമ്പോൾ അതിന് തുടർച്ചയായി പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും അനിവാര്യമാണ്. ഈ കാഴ്ചപ്പാടോടെയാണ് GST 2.0 നടപ്പാക്കുന്നത്. ഈ പരിഷ്കരണം നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് ആകർഷിക്കാൻ കാരണമാകുമെന്നും ബിസിനസ്സുകൾ നടത്തുന്നത് കൂടുതൽ സുഗമമാക്കുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. രാജ്യത്തിന്റെ വികസനത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പങ്കാളിത്തം പുതിയ പരിഷ്കരണം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു രാജ്യം എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തിക വളർച്ചയുടെ ഫലം എല്ലാ സംസ്ഥാനങ്ങളിലും തുല്യമായി എത്തേണ്ടത് അനിവാര്യമാണ്. GST 2.0 അതിന് വഴിയൊരുക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. GST പരിഷ്കരണങ്ങളുടെ ഏറ്റവും വലിയ പ്രയോജനം ലഭിക്കുന്നത് സാധാരണക്കാർക്കും മധ്യവർഗത്തിനുമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ ഭൂരിഭാഗം നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയും. മധ്യവർഗം കൂടുതലായി ഉപയോഗിക്കുന്ന 99% ഉൽപ്പന്നങ്ങളുടെ വിലയിൽ കുറവുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കുടുംബ ബഡ്ജറ്റുകൾക്ക് വലിയ ആശ്വാസം നൽകും. ഉപഭോക്താക്കളുടെ ക്രയശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. GST കൂടാതെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ നികുതി പരിഷ്കരണങ്ങൾ പൗരന്മാർക്ക് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുമുണ്ട്.